ട്രെയിൻ യാത്രകൾ ഏറെ ഇഷ്ടപ്പെടുന്നവരും ആസ്വദിക്കുന്നവരുമാണ് നമ്മളിൽ പലരും. ദിനംപ്രതി ലക്ഷക്കണക്കിന് ആളുകളാണ് യാത്ര ചെയ്യാൻ ട്രെയിനെ ആശ്രയിക്കുന്നതും. സുഖകരവും കൃത്യസമയത്തുള്ളതുമായ യാത്ര നൽകുന്നതിൽ ഇന്ത്യൻ റെയിൽവേ ഏറെ പ്രശസ്തവുമാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും പേർ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ കൃത്യമായ സുരക്ഷ ഒരുക്കേണ്ടതും അനിവാര്യമാണ്. ജൂലൈ 1 തൊട്ട് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൽ ചില മാറ്റങ്ങൾ റെയിൽവേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നു മുതൽ ആധാർ ഉപയോഗിച്ച് വെരിഫൈ ചെയ്ത ഉപഭോക്താക്കൾക്ക് മാത്രമേ IRCTC website വഴിയോ ആപ്പ് വഴിയോ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. റിസർവേഷനുമായി ബന്ധപ്പെട്ടും ചില മാറ്റങ്ങൾ റെയിൽവേ കൊണ്ടുവന്നിരിക്കുകയാണ്. ട്രെയിൻ യാത്രക്കാർ ജൂലൈ 1 മുതൽ ഇക്കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. ട്രെയിൻ തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ ആധാറും OTPയുമായി ബന്ധപ്പെട്ട് പ്രധാന മാറ്റങ്ങളാണ് ജൂലൈ 1 മുതൽ റെയിൽവേ വരുത്തിയത്. ഓൺലൈനിലും റിസർവേഷൻ കൗണ്ടറുകളിലും ഈ മാറ്റം ഒരുപോലെ ബാധിക്കും. ഇന്നു മുതൽ ആധാർ ഉപയോഗിച്ച് വെരിഫൈ ചെയ്ത ഉപഭോക്താക്കൾക്ക് മാത്രമേ IRCTC website വഴി തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കൂ. ഇന്ത്യൻ റെയിൽവേയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്പ് വഴിയുള്ള ബുക്കിംഗിനും ആധാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ജൂലൈ 15 മുതൽ തൽക്കാൽ ബുക്കിംഗിന് ആധാർ അടിസ്ഥാനമാക്കിയുള്ള OTPയും നിർബന്ധമാക്കും. അംഗീകൃത ഏജന്റുമാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും സമയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അംഗീകൃത ടിക്കറ്റിംഗ് ഏജന്റുമാർക്ക് AC ക്ലാസുകൾക്കും രാവിലെ 10 മുതൽ 10:30 വരെയും നോൺ AC ക്ലാസുകൾക്ക് രാവിലെ 11 മുതൽ 11:30 വരെയും തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ അനുവാദമില്ല. ബുക്കിംഗ് വിൻഡോ തുറന്ന് 30 മിനിറ്റിന് ശേഷം മാത്രമേ ഏജന്റുമാർക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയൂ. AC Tatkal booking രാവിലെ 10 മണിക്ക് ആരംഭിക്കും. അതേസമയം ഏജന്റുമാർക്ക് ഈ ടിക്കറ്റുകൾ രാവിലെ 10:30-ന് മാത്രമേ ബുക്ക് ചെയ്യാൻ കഴിയൂ. അതേസമയം സ്ലീപ്പർ ടിക്കറ്റുകൾക്കുള്ള ബുക്കിംഗ് രാവിലെ 11 മണിക്ക് ആരംഭിക്കും. ഏജന്റുമാർക്ക് രാവിലെ 11:30 വരെ ബുക്ക് ചെയ്യാം. ഇനി ഏജന്റ് ബുക്കിംഗിന് OTP പരിശോധന ആവശ്യമുണ്ടോ എന്ന് നോക്കിയാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പറിലേക്ക് അയക്കുന്ന OTP ticket ലഭിക്കുന്നതിന് പരിശോധിക്കേണ്ടതാണ്. പ്രീമിയം തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും പുതിയ നിയമങ്ങൾ ബാധകമാണ്. ഇനി കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP അയക്കും. അതായത് ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ ഇനി ട്രെയിൻ ടിക്കറ്റുകൾ ലഭ്യമാവില്ല എന്ന് സാരം. ജൂലൈ 1 മുതൽ നോൺ AC mail express ട്രെയിനുകൾ AC ക്ലാസുകളുടെ നിരക്കുകളിൽ നേരിയ വർധനവാണ് പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. നോൺ AC mail express ട്രെയിനുകളുടെ ടിക്കറ്റ് നിരക്കുകൾ കിലോമീറ്ററിന് 1 പൈസയാകും വർദ്ധിക്കുക. AC ക്ലാസുകളിൽ 1 മുതൽ കിലോമീറ്ററിന് 2 പൈസ വീതമാകും വർദ്ധിക്കുക. എന്നാൽ ഈ നിരക്ക് വർധന 500 കിലോമീറ്റർ കൂടുതലുള്ള ദൂരത്തിനാകും ബാധകം. കൂടാതെ ടിക്കറ്റ് റിസർവേഷനിൽ ചില ആശ്വാസ നടപടികളും റെയിൽവേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി മുതൽ ട്രെയിൻ പുറപ്പെടുന്നതിന് 8 മണിക്കൂർ മുൻപ് റിസർവേഷൻ ചാർട്ട് പ്രസിദ്ധീകരിക്കും. നിലവിൽ 4 മണിക്കൂർ മുൻപാണ് ചാർട്ട് തയ്യാറാക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് മുൻപ് പുറപ്പെടേണ്ട ട്രെയിനുകളിൽ തലേന്ന് രാത്രി 9 മണിക്ക് തന്നെ ഇനി മുതൽ ചാർട്ട് തയ്യാറാക്കും.
ഈ സംവിധാനം ഘട്ടം ഘട്ടമായി ആയിരിക്കും നടപ്പാക്കുക. സുഗമമായ യാത്ര ഉറപ്പാക്കാനായും റെയിൽവേ ചില നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. അവ ലംഘിച്ചാൽ കനത്ത പിഴയോ തടവോ ഉൾപ്പെടെയുള്ള കഠിനമായ ശിക്ഷകളാണ് ലഭിക്കുക. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ട്രെയിനിലെ ഈ നിയമങ്ങളെപ്പറ്റി വലിയ ധാരണയില്ല എന്നതാണ് സത്യം. സ്റ്റൗ, ഗ്യാസ് സിലിണ്ടറുകൾ, കത്തുന്ന രാസവസ്തുക്കൾ, പടക്കങ്ങൾ, ആസിഡ്, ഗ്രീസ്, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവ ട്രെയിനിൽ കൊണ്ടുപോകാൻ പാടില്ലെന്ന് മിക്കവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു വസ്തു ട്രെയിനിൽ കൊണ്ടുപോകുന്നത് ജയിൽ ശിക്ഷയ്ക്ക് വരെ കാരണമാകുന്ന ഒരു കുറ്റമാണ്. ഇതിൽ അതിശയമെന്ന് പറയുന്നത് ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നതും അറിയപ്പെടുന്നതുമായ ഒരു സാധനമാണിത്. അത് മറ്റൊന്നുമല്ല, നാളികേരമാണ് അഥവാ തേങ്ങ. ഉണങ്ങിയ തേങ്ങ ട്രെയിനിൽ കൊണ്ടുപോകുന്നത് റെയിൽവേ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. ഉണങ്ങിയ തേങ്ങയുടെ പുറംഭാഗം വളരെ പെട്ടെന്ന് കത്തുന്നതാണ്. അതിനാൽ തീപിടുത്തത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത് ട്രെയിനിൽ കൊണ്ടുപോകുന്നത് തടഞ്ഞിരിക്കുന്നത്. ഉണങ്ങിയ തേങ്ങ കൊണ്ടുപോകുന്ന യാത്രക്കാർക്ക് കർശനമായ ശിക്ഷയാണ് ലഭിക്കുക. മറ്റ് നിരോധനകൾ പരിശോധിച്ചാൽ 1898-ലെ ഇന്ത്യൻ റെയിൽവേ ആക്ട് പ്രകാരം ട്രെയിനിലിരുന്ന് മദ്യപിക്കുകയോ മയക്കുമരുന്ന് ഉപയോഗിച്ച ശേഷം യാത്ര ചെയ്യുകയോ ചെയ്യുന്നത് നിരോധിച്ചിരുന്നു. മദ്യപിച്ചതായി കണ്ടെത്തിയാൽ 6 മാസം വരെ തടവും പിഴയും ലഭിക്കുന്ന കുറ്റമാണ്. ചിലർ ഒപ്പമുള്ള യാത്രയ്ക്ക് പ്രിയപ്പെട്ട മൃഗങ്ങളെയും കൂടെ കൂട്ടാൻ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ അത്തരത്തിൽ വളർത്തുമൃഗങ്ങളുമായി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേക നിയമങ്ങൾ ബാധകമാണ്. ട്രെയിനുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ പോലുള്ളവ കൊണ്ടുപോകുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും അടിയന്തര മെഡിക്കൽ സാഹചര്യങ്ങളിൽ ചില ഇളവുകൾ അനുവദിക്കാറുണ്ട്. എന്നാൽ ഇതിനും ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഓക്സിജൻ സിലിണ്ടറുകൾ കൊണ്ടുപോകുന്നതിനുള്ള സൗകര്യങ്ങളും റെയിൽവേ വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ hydrochloric acid, toilet cleaning acid, grease തുടങ്ങിയ അപകടകരമായ ദ്രാവകങ്ങളും വൈക്കോൽ, ഉണങ്ങിയ ഇലകൾ, വേസ്റ്റ് പേപ്പർ, എണ്ണ തുടങ്ങിയവയും കൊണ്ടുപോകുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. കാരണം വൈക്കോൽ അടക്കമുള്ളവയ്ക്ക് എളുപ്പം തീ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ നിയമങ്ങൾ ലംഘിച്ചാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നത് ഉറപ്പാണ്. നിരോധിത വസ്തുക്കളുമായി പിടിക്കപ്പെടുന്ന യാത്രക്കാർക്ക് 1000 രൂപ വരെ പിഴയോ 3 വർഷം വരെ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയുള്ള ശിക്ഷയോ ലഭിക്കാം. കൂടാതെ ഈ നിരോധിത വസ്തുക്കൾ മൂലം റെയിൽവേയുടെ സ്വത്തിന് നാശനഷ്ടമുണ്ടായാൽ യാത്രക്കാരൻ നഷ്ടത്തിന് ഉത്തരവാദിയായിരിക്കും. പാസഞ്ചർ ബുക്കിംഗ് സിസ്റ്റത്തിൽ ഇന്നു മുതൽ റെയിൽവേ മന്ത്രാലയം നിരവധി മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് റിസർവേഷൻ അടക്കമുള്ള പല കാര്യങ്ങളിലും മാറ്റമുണ്ടാകുമെന്ന് സാരം. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗുകൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള OTP പരിശോധന നിർബന്ധമാകുമെന്ന് യാത്രക്കാർ അറിഞ്ഞിരിക്കണം. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിൻ ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതും പ്രാബല്യത്തിൽ വന്നു. AC കോച്ചുകളിൽ കിലോമീറ്റർ നിരക്ക് 2 പൈസയും സെക്കൻഡ് ക്ലാസ് ടിക്കറ്റുകൾക്ക് 1 പൈസ വീതവുമാണ് കൂടുക. ഓർഡിനറി നോൺ AC ടിക്കറ്റുകൾക്ക് 500 കിലോമീറ്റർ വരെ വർധനവ് ബാധകമല്ല. AC class 3 tier, chair car 2 tier first class എന്നിവയ്ക്കാണ് 2 പൈസ വീതം വർധനവ്. നോൺ AC ordinary ട്രെയിനുകൾക്ക് 50 പൈസ വീതമാണ് വർധന. എന്നാൽ ഇത് ആദ്യ 500 കിലോമീറ്റർ ടിക്കറ്റുകൾക്ക് ബാധകമല്ല.
1500 മുതൽ 2500 കിലോമീറ്റർ വരെയുള്ള യാത്രയ്ക്ക് 10 രൂപ വീതവും 2501 കിലോമീറ്റർ മുതൽ 3000 കിലോമീറ്റർ വരെയുള്ള ടിക്കറ്റുകൾക്ക് 15 രൂപയുമാണ് കൂടുക.